നമസ്കാരം. കോൺഫിഡൻസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. കോൺഫിഡൻസ് എന്ന് പറഞ്ഞ സാധനം എന്താണെന്ന് കാണണമെന്നുണ്ടായിരുന്നെങ്കിൽ India versus Pakistan match Asia കപ്പിൽ ഈ കഴിഞ്ഞ മാച്ച് കണ്ടാൽ മതിയായിരുന്നു. ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ഇന്ത്യയുടെ ഇന്ത്യയുടെ പ്ലെയേഴ്സ് ആ ഗ്രൗണ്ടിൽ കാണിച്ച ആ ടെമ്പറമെൻറ്റ്, ആ ഒരു കാണിച്ച പക്വത, എന്ത് ക്ലീൻ വിന്നാണ്, ക്ലീൻ വിൻ, ഒരു രക്ഷയില്ല. ബാറ്റ് ചെയ്തപ്പോഴായാലും ബോൾ ചെയ്തപ്പോഴായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് പാകിസ്ഥാനെ ഡോമിനേറ്റ് ചെയ്ത് എല്ലാം കഴിഞ്ഞ് കളി സിക്സ് അടിച്ച് കളിയും ജയിച്ച് അവസാനം പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷൻ വന്നിട്ട് സൂര്യകുമാർ യാദവ് പെഹൽഗാമിൻ്റെ കാര്യവും പറഞ്ഞ് ഇന്ത്യൻ ആർമിക്കൊരു സല്യൂട്ടും അവർക്കൊരു താങ്ക്സും പറഞ്ഞ് ഭംഗിയായിട്ട് ഇന്നത്തെ ദിവസം ഇന്ത്യൻ ഫാൻസിനും ഇന്ത്യൻ ഇന്ത്യൻ ജനതയ്ക്ക് മൊത്ത മൊത്തത്തിലൊരു സമ്മാനമായിട്ട് അല്ലെങ്കിൽ ഒരു സന്തോഷിക്കാനുള്ള വകയായിട്ട് ഇന്ത്യൻ ടീം മാറ്റി എന്നുള്ളത് വെരി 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 ഹാപ്പി. ഒരു രക്ഷയില്ലാത്ത ഒരു ദിവസം, ഒരു രക്ഷയില്ലാത്തൊരു മാച്ച്, ഇന്ത്യൻ ടീമിൻ്റെ പെർഫോമൻസ് സൂപ്പർ. അതായത് പാകിസ്ഥാൻ ടോസ് കിട്ടിയിട്ട് ഏറ്റവും വലിയ മണ്ടത്തരം കാണിച്ചത് ഫസ്റ്റ് ബാറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. കാരണം ഡ്യൂവിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും. അത് മാത്രമല്ല ഇന്ത്യയുടെ ഒരു ബോളിംഗ് ലൈനപ്പിന് മുമ്പിലേക്ക് ഫസ്റ്റ് എടുത്ത് ചാടുക എന്ന് പറയുന്നത് വലിയൊരു മണ്ടത്തരമാണ്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ബാറ്റ് ചെയ്ത് നൂറ്റി ഇരുപത്തിയേഴ് എന്ന് പറഞ്ഞൊരു പാർ സ്കോറൊന്നും പറയാൻ പറ്റില്ല, ഒരു ചെറിയ സ്കോറിലേക്ക്. അതും അവസാനം ഷഹീൻ ഷാ അഫ്രീദിയുടെ ആ ഒരു ഇന്നിങ്സ് ഒരു പത്ത് മുപ്പത് റൺസ് അടിച്ച ആ ഒരു ഇന്നിങ്സിൻ്റെ ബലത്തിൽ മാത്രം പാകിസ്ഥാൻ ആ ഒരു സ്കോറിലേക്ക് എത്തപ്പെടാൻ സാധിച്ചത്. വളരെ ഒരു കോൺഫിഡൻസും ഇല്ലാത്ത, ഒരു ഇൻറ്റൻറ്റ് ഇല്ലാത്ത ഒരു ബാറ്റിംഗ് ആയിരുന്നു പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് സത്യം പറഞ്ഞാൽ. അതായത് ഇന്ത്യൻ ബോളേഴ്സിനെ ഏതെങ്കിലും ഒരു സമയത്ത് അവർ ഡോമിനേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ട് പോലും ശരിക്കും പറഞ്ഞാൽ തോന്നിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ ഓപ്പണിംഗ് ബാറ്റ്സ്മാൻമാരുടെ ഏർലി വിക്കറ്റ്സ് പോയി, അതൊക്കെ. അതിനുശേഷം ഒരു മിഡിൽ ഓവേഴ്സ് കളിച്ചപ്പോഴായാലും ഒരു റൺസ് മുന്നോട്ട് കൊണ്ടുവന്നു. ഇന്ത്യയുടെ ബാറ്റിങ്ങിലേക്ക് വന്നപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ഡിഫറൻസ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുമായിരുന്നു. അവർ റൺ അടിക്കാൻ അല്ലെങ്കിൽ ബൗണ്ടറീസ് കണ്ടെത്താൻ പറ്റാത്ത സമയത്തെല്ലാം അവർ സിംഗിൾസ് റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് ഡോട്ട് ബോൾസിൻ്റെ എണ്ണം വളരെ കുറവായിരുന്നു. അതേസമയം പാകിസ്ഥാൻ്റെ ഡോട്ട് ബോൾസേ ഉള്ളായിരുന്നു. അവരുടെ ബാറ്റ്സ്മാൻമാർക്ക് ഒരു ക്ലൂലെസ് ആയിട്ട് അവർ ബാറ്റ് ചെയ്തു. ഇന്ത്യയുടെ സ്പിൻ, പ്രത്യേകിച്ച് ഇന്ത്യയുടെ സ്പിന്നേഴ്സ് ഒരു രക്ഷയില്ലായിരുന്നു. കുൽദീപ് യാദവിൻ്റെ ബോളിംഗ് പിന്നെ നമ്മൾ പറയണ്ട. കുൽദീപ് യാദവിനെയും അല്ലെങ്കിൽ വരുൺ ചക്രവർത്തിയൊക്കെ പാകിസ്ഥാൻ്റെ ബാറ്റ്സ്മാൻമാർ റീഡ് ചെയ്യാൻ യാതൊരു ചാൻസും ഇല്ല എന്നുള്ള കാര്യം നമുക്ക് നേരത്തെ അറിയാവുന്ന കാര്യമാണ്. കാരണം ഒന്നാമത് ഇവരെ ഇവർക്ക് കളിക്കാൻ കിട്ടാറില്ല. അല്ല, കളിക്കുന്നവർക്ക് തന്നെ ഇപ്പോൾ ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട് പോലുള്ള ടീമുകൾക്ക് തന്നെ ഇവരുടെ ബോളിംഗ് പിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ പാകിസ്ഥാൻ്റെ കാര്യം പറയണ്ടല്ലോ. എന്തായാലും പാകിസ്ഥാൻ വളരെ പത്തറ്റിക് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് പെർഫോമൻസ് ആയിരുന്നു കാഴ്ചവെച്ചത്. അതിനകത്ത് എനിക്ക് എടുത്തു പറയാനായിട്ടുള്ളത് ഷഹീൻ ഷാ അഫ്രീദിയുടെ ആ ഒരു റെസ്ക്യൂ ഇല്ലായിരുന്നുണ്ടെങ്കിൽ പാകിസ്ഥാൻ തകർന്നു പോകാനെ. സൂപ്പർ ബാറ്റിംഗ് ആയിരുന്നു ഷഹീൻ ഷാ. സെൻസിബിളായിട്ട് അതുപോലെ തന്നെ ഏതൊക്കെ ബോൾ വെയിറ്റ് ചെയ്ത് ഏത് രീതിയിൽ അടിച്ചാൽ റൺസ് കണ്ടെത്താവുന്ന ആ അവസാന നിമിഷം ഒരു ബോളറായിട്ട് കൂടി ഷഹീൻ ഷാ അഫ്രീദി അത് കണ്ടെത്തി റൺസ് കണ്ടെത്തി എന്നുള്ളത് അത്യാവശ്യം എല്ലാവർക്കും നല്ല രീതിയിൽ, അതായത് ഷഹീൻ ഷായ്ക്കെതിരെ ബോൾ ചെയ്യാൻ വന്ന് സ്പിന്നേഴ്സ് കുൽദീപിനിട്ട് അടിച്ചു വരണം, അതുപോലെ വരുൺ ചക്രവർത്തിക്കിട്ട് അടിച്ചു വരണം, നന്നായിട്ട് തന്നെ ബാറ്റ് ചെയ്തു. അത് സമ്മതിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. പിന്നീട് ഇന്ത്യ ബാറ്റിംഗ് തുടങ്ങിയപ്പോൾ അഭിഷേക് ശർമ്മ ഒരു ഷോ നടത്തി. ഫസ്റ്റ് ബോൾ തന്നെ ബൗണ്ടറിയാണ്. ഇൻറ്റൻറ്റ് എന്ന് പറഞ്ഞാൽ അതാണ് ഇന്ത്യയുടെ ഒരു ന്യൂ ജനറേഷൻ ക്രിക്കറ്റിൻ്റെ ഇൻറ്റൻറ്റ് അതാണ്. First ball boundary, second ball six. അവിടെ നിന്ന് അങ്ങോട്ട് അഭിഷേക് ശർമ്മ പതിനൊന്ന് ബോളിൽ മുപ്പത്തൊന്ന് റൺസോ അടിച്ച് തകർത്ത് കളഞ്ഞു. അവിടുന്ന് പിന്നെ സൂര്യകുമാർ യാദവിനും തിലക് വർമ്മയ്ക്കും കൊണ്ടുവന്ന് പതുക്കെ കൊണ്ടുവന്ന് ഫിനിഷ് ചെയ്താൽ മതി മതിയായിരുന്നു. സൂര്യകുമാർ യാദവ് സൂപ്പറായിട്ട് ബാറ്റ് ചെയ്തു. തിലക് വർമ്മ അതുപോലെ തന്നെ റണ്ണേ ബോൾ ആണെങ്കിൽ കൂടി അടിപൊളിയായിട്ട് ബാറ്റ് ചെയ്തു. അവസാനം ഒരു സിക്സ് അടിച്ചിട്ടാണ് ഫിനിഷ് ചെയ്തത്. അത് അടിപൊളിയായിരുന്നു. ബോളിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ കുൽദീപ് യാദവ് സൂപ്പറായിട്ട് ബോൾ ചെയ്തു, മൂന്ന് വിക്കറ്റ് ഇട്ടു. അതുപോലെ അക്സർ പട്ടേലാണ് ക്രൂഷ്യലായിട്ട് വിക്കറ്റ് എടുത്ത് തുടങ്ങിയത്. അക്സർ പട്ടേൽ രണ്ട് വിക്കറ്റ് ഇട്ടു. ജസ്പ്രീത് ബൂംറ രണ്ട് വിക്കറ്റ് ഇട്ടു. ഫസ്റ്റ് വിക്കറ്റ് ഇട്ടത് ഹർദിക് പാണ്ഡ്യയാണ്. ഹർദിക് പാണ്ഡ്യയുടെ കാര്യം പറഞ്ഞു, ഹർദിക് പാണ്ഡ്യ കുറച്ച് എക്സ്പെൻസീവ് ആയിരുന്നു. ഹർദിക് പാണ്ഡ്യക്ക് അടികൊണ്ട് കുറച്ച് ചെറിയ ഷോയൊക്കെ ഉണ്ടായിരുന്നു. അത് അവസാനം വന്നിട്ട് ലാസ്റ്റ് ഓവർ ഫൈനൽ ഓവർ വന്നറിയാൻ വന്നിട്ട് വരെ അടിയുണ്ട്. അവിടെ നിന്നാണ് ആ സ്കോർ അങ്ങോട്ട് പോയത്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യക്ക് എന്തെങ്കിലും ഒരു തിരുത്തൽ ഈ മാച്ചിൽ എന്തെങ്കിലും ഒരു നെഗറ്റീവ് പറയാനുണ്ടെന്നുണ്ടെങ്കിൽ ബൂംറയ്ക്ക് സപ്പോർട്ടായിട്ട് ഡെത്ത് ഓവേഴ്സ് എറിയാനായിട്ട് ഹർദിക് പാണ്ഡ്യയെ കൊണ്ട് പറ്റുമോ എന്നുള്ളത്, ഇനി മുന്നോട്ട് പോകുന്ന ക്രൂഷ്യൽ മാച്ചുകൾ പറ്റുമോ എന്നുള്ള ഡൗട്ട് എനിക്ക് സീരിയസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ മാച്ചിൽ അടിയുണ്ട്. ഇതൊരു ക്രൂഷ്യൽ മാച്ച് ആയിരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവസാനത്തെ ഓവറിൽ ജയിക്കാൻ ഇത്ര റൺസ് വേണ്ടപ്പോഴായിരുന്നുണ്ടെങ്കിൽ ഹർദിക് പാണ്ഡ്യയെ കൊണ്ട് പറ്റുമോ? ഹർദിക് പാണ്ഡ്യ ടി ട്വൻ്റി വേൾഡ് കപ്പിൻ്റെ ഫൈനൽ വരെ എറിഞ്ഞിട്ടുള്ള ഒരു ബോളറാണ്. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഹർദിക് പാണ്ഡ്യയെ കൊണ്ട് പറ്റുമോ? അതോ ശിവം ദുബെ മാറ്റിയിട്ട് ഒരു അർഷ്ദീപ് സിംഗ് എന്ന് പറഞ്ഞൊരു ബോളർ അകത്തേക്ക് വരണോ? ഇത്രയും ഒരു നമ്പർ എയ്റ്റ് വരെ ഇത്രയും ബാറ്റിംഗ് ഡെപ്ത് ഇന്ത്യക്ക് വേണമെന്നുള്ളൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അർഷ്ദീപ് സിംഗ് കളിക്കണം. ക്രൂഷ്യൽ മാച്ചസിൽ ആ ഫൈനൽ ഓവേഴ്സിൽ ഡെത്ത് ഓവേഴ്സ് എറിയാനായിട്ട് ഒരു പ്രോപ്പർ ബോളർ വേണം. ഹർദിക് പാണ്ഡ്യയെ കൊണ്ട് അത് എപ്പോഴും ഒന്നും പറ്റില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി പാകിസ്ഥാൻ ടീമിലേക്ക് വന്നു കഴിഞ്ഞാൽ പാകിസ്ഥാൻ ടീമിൽ എനിക്ക് റെസ്പെക്ട് തോന്നിയ രണ്ട് പ്ലേയേഴ്സ്, സൈം അയൂബിൻ്റെ ബോളിംഗ് അടിപൊളിയായിരുന്നു. ഇത്ര ക്രൂഷ്യലായിട്ടുള്ള സമയത്ത് ഇന്ത്യയുടെ ഇത്രയും ടോപ്പ് ക്വാളിറ്റി ബാറ്റ്സ്മാൻമാരെ മൂന്ന് വിക്കറ്റ് എടുക്കുക എന്ന് പറഞ്ഞാൽ, അതായത് അഭിഷേക് ശർമ്മയൊക്കെ ഉൾപ്പെടെയുള്ള വിക്കറ്റ്സ് എടുക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല. പുള്ളി ആ ഒരു എന്താ പക്വതയോടെ ബോൾ ചെയ്തു, വളരെ നെർവ്സ് കീപ്പ് ചെയ്തിട്ട് സൂപ്പറായിട്ട് ബോൾ ചെയ്തു. ഒരു യങ് പ്ലെയറാണ്. ബാറ്റിങ്ങിൽ പരാജയപ്പെട്ടെങ്കിലും ബോളിംഗ് അടിപൊളിയായിരുന്നു. അതൊന്ന്. ഷഹീൻ ഷാ അഫ്രീദിയുടെ ബാറ്റിംഗ് സൂപ്പറായിരുന്നു. ബോളിങ്ങിൽ പരാജയപ്പെട്ടെങ്കിലും ബാറ്റിംഗ് അടിപൊളിയായിരുന്നു. സോ ഈ രണ്ട് പ്ലെയേഴ്സിൻ്റെ കാര്യത്തിൽ റെസ്പെക്റ്റ് ഉണ്ട് പാകിസ്ഥാൻ്റെ കാര്യത്തിൽ. ബാക്കി ഒരു രീതിയിലും പാകിസ്ഥാൻ ഒരു തുള്ളി പോലും ഇന്ത്യക്ക് ഒരു ചലഞ്ച് ചെയ്യാനായിട്ട് പാകിസ്ഥാന് സാധിച്ചില്ല. ഇനി പാകിസ്ഥാൻ പോയിട്ട് മറ്റ് കളികളൊക്കെ കഴിഞ്ഞ് അടുത്ത റൗണ്ടിൽ വീണ്ടും ഇന്ത്യയായിട്ട് വരും. ഒരുപക്ഷെ ഫൈനൽ ഇന്ത്യയായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് നോക്കാം. ഇവിടുന്നൊക്കെ പാഠം ഉൾക്കൊണ്ട് കുറച്ചും കൂടെയൊക്കെ ബെറ്റർ ആയിട്ടുള്ളൊരു ചലഞ്ച് പാകിസ്ഥാൻ ഇന്ത്യക്ക് ഇനി വരുവാണെങ്കിൽ തന്നെ വരണം. ഈ ഒരു രീതിയിലൊന്നും വന്നിട്ടൊരു കാര്യമില്ല. സ്പിന്നേഴ്സിനെ നേരെ ചൊവ്വേ റീഡ് ചെയ്യാൻ പോലും അവർക്ക് പറ്റുന്നില്ല. ഈ ഒരു രീതിയിലൊന്നും ഇന്ത്യൻ ടീമിൻ്റെ മുന്നിലേക്ക് വന്നുവിട്ടാൽ ഇനിയും നാണം കെടത്തേ ഉള്ളൂ. ഇന്ത്യൻ ടീമിൻ്റെ കാര്യത്തിൽ വേറെ ഒന്നും പറയാനില്ല, എല്ലാം പെർഫെക്റ്റ് ആയിരുന്നു. ആ ഹർദിക് പാണ്ഡ്യയുടെ ആ ഒരു കുറച്ച് അടി കൊണ്ട് ഒഴിച്ചാൽ ബാക്കി എല്ലാം പെർഫെക്റ്റ് ആയിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷനിൽ സൂര്യകുമാർ യാദവ് വന്നിട്ട് പെഹൽഗാമിലെ മരിച്ചവരുടെ ബന്ധുക്കളെ പറ്റി അവരെ പറ്റി ഓർക്കുകയും പിന്നീട് ഇന്ത്യൻ ആർമിക്ക് ഇന്ത്യൻ ആംഡ് ഫോഴ്സിനെ ഓർക്കുകയും അവർക്കൊരു ഗിഫ്റ്റായിട്ട് ഈ ഒരു വിന്ന് പറയുകയും അവരെ അത് എടുത്ത് പറഞ്ഞ കാര്യം തന്നെ വലിയൊരു കാര്യമാണ്. ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമൊക്കെ കിട്ടുമ്പോൾ പലരും ഇന്ത്യ വി എസ് പാകിസ്ഥാൻ കളിക്കരുതെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. പക്ഷേ കളിച്ച് പാകിസ്ഥാനെ അടിച്ച് നിലം പരിശാക്കിയിട്ട് ഇങ്ങനൊരു വർത്തമാനം പോയി ലോകം കേക്ക് ചെയ്ത് പറയാന്ന് പറയുന്നതാണ് ഹീറോയിസം. ഇനിയും പാകിസ്ഥാൻ ഇന്ത്യയുടെ മുമ്പിൽ വന്നാലും ഇതുപോലെ ഇതിലും നാണം കെട്ട രീതിയിൽ അടിച്ച് തോൽപ്പിച്ചിട്ട് ഇതുപോലെ തന്നെ ഉള്ള റെസ്പോൺസ് അവർ കൊടുക്കണം. പ്ലെയേഴ്സ് ഒന്നും കൈ കൊടുത്തില്ല.
അതിൻ്റെ ആവശ്യമില്ല. ഇന്ത്യ പാകിസ്ഥാൻ ഇപ്പോൾ ഏഷ്യ കപ്പിലോ അല്ലെങ്കിൽ വേൾഡ് കപ്പിലോ കളിക്കണമെന്നുള്ളത് ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ ക്രിക്കറ്റിൻ്റെ ഭാഗമായിട്ട് ഒരു വലിയ ടൂർണമെൻറ്റ്സ് വരുമ്പോൾ അത് ബാക്കിയുള്ളവർക്കും ബുദ്ധിമുട്ടാണ് കളിച്ചില്ല എന്നുണ്ട്. പക്ഷേ കളിക്കണമെന്നുണ്ടെങ്കിൽ കൈ കൊടുക്കണമെന്ന് നിർബന്ധമില്ല, ഇതൊന്നും നിർബന്ധമില്ല. കളിച്ച് ജയിച്ചു കഴിഞ്ഞിട്ട് ഇന്ന് ഇന്ത്യൻ ടീം കാണിച്ച ആറ്റിറ്റ്യൂഡിലൊന്നും എനിക്ക് യാതൊരു ഇതും തോന്നിയില്ല. കാരണം പൊളിറ്റിക്കലി നമുക്ക് അവരുടെ അവരോട് പ്രതിഷേധം രേഖപ്പെടുത്താനോ അല്ലെങ്കിൽ അവരുടെ മുമ്പിലേക്ക് നമ്മളുടെ ഇത് കാണിക്കാനോ പറ്റുന്ന ഒരവസരവും പാഴാക്കി കളയേണ്ട ആവശ്യമില്ല. അത് ഇനിയും കാണിച്ചാലും ഒരു കുഴപ്പമില്ല. സൂപ്പറായിരുന്നു. സൂര്യ അത് എടുത്തു പറയാൻ കാണിച്ച മനസ്സിന് ഹാറ്റ്സ് ഓഫ്. ഇന്ത്യയുടെ പെർഫോമൻസും അടിപൊളി. പ്രത്യേകിച്ച് അഭിഷേക് ശർമ്മയുടെ ഇൻറ്റൻറ്റ് പാകിസ്ഥാനായിട്ടൊക്കെ ഒരു ഹൈ പ്രഷർ മാച്ചിൽ വന്നിട്ട് ഫസ്റ്റ് രണ്ട് ബോൾ അടി, അതായത് എങ്ങനെ അഭിഷേക് ശർമ്മ മുൻപ് മുമ്പ് കളിച്ചുകൊണ്ടിരുന്നു അതേ രീതിയിൽ വന്ന് പാകിസ്ഥാനെ പോലുള്ള ടീമുമായിട്ട് കളിക്കുമ്പോൾ ഹൈ പ്രഷർ മാച്ചിൽ അടിക്കുക എന്ന് പറഞ്ഞാൽ ആ പയ്യൻ വേറെ ലെവലാണ്. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. ആ ആ ഒരു മൊമെൻറ്റം ഉണ്ടാക്കി തന്നത് അഭിഷേക് ശർമ്മ തന്നെയാണ്. അവിടുന്ന് കൊണ്ട് സ്കൈയുടെ ബാറ്റിങ്ങും അടിപൊളിയായിരുന്നു. എല്ലാം കൊണ്ടും ഒരു ഫീസ്റ്റ് തന്നെയായിരുന്നു ഇന്ത്യൻ ഫാൻസിന്. സൂപ്പർ ഹാപ്പിയായിട്ട് കിടന്നുറങ്ങാം. അടിപൊളി മാച്ച്, എല്ലാം കൊണ്ടും ഹാപ്പി. അപ്പോൾ മറ്റൊരു ക്രിക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോയിൽ ഏഷ്യ കപ്പിൽ ഇനി വരുന്ന മാച്ചുകളുടെ റിവ്യൂസോ അല്ലെങ്കിൽ ക്രിക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.